ഹലോ, കാർ വേൾഡാണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നത് രണ്ടായിരത്തി പതിനൊന്ന് മൂന്ന് ഓണറിലൊരു റിഡ്സാട്ടോ. വി ഡി ഐ, നാല് ഭാഗം പവറിൻഡോ, എല്ലാ വകുപ്പും സീറ്റ് കവർ എല്ലാ വകുപ്പിലാണ്. ഏഹ് വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിഡൻറ്റും സംഭവിച്ചിട്ടില്ല. നല്ലൊരു വണ്ടി തന്നെയാണ്. നല്ല ടയറുമാണ്. അലേവിയിലൊക്കെ ഇട്ടുന്ന വണ്ടി കേട്ടോ. അല്ലേ, അലേവിയിലൊക്കെ ഉള്ള ടയർ വണ്ടിയാണ്. ഓക്കെ, കേട്ടോ. വണ്ടി വണ്ടി ഫുള്ള് കണ്ടോളി, ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിച്ചോളി. ചെറിയ വിലയുള്ളൂ. വി ഡി ആണ് വണ്ടി, ഡീസലാണ്. നിങ്ങൾക്ക് ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജും പ്രതീക്ഷിക്കാം. ഓക്കെ അല്ലേ? ഓക്കെ, എന്നാൽ അതിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങൾ ഇഞ്ച് ഇന്റീരിയർ ഇഞ്ച് റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇഞ്ച് റൂം നോക്കി കേട്ടോ. ഇഞ്ച് ഒരു പേസ്റ്റ് ഒന്നും പൊട്ടിയിട്ടൊന്നുമില്ല. പേസ്റ്റ് കുറച്ച് തന്നെയാണ്. ഓക്കെ, ഓയിൽ ലീക്ക് ആവില്ല. ഓക്കെ, ഒറിജിനൽ ബോൾട്ടാണ്. ഏഹ് ഇന്റീരിയർ നോക്കിയോളി. നാല് ഭാഗം പവറിൻ്റെ കണ്ട്. അതിൻ്റെ ഓട്ടം ഇതിൽ കാണുന്ന ഓട്ടം ഇപ്പോൾ കാണിച്ചു തരാം. ഇതിലില്ല ഓട്ടാട്ടെ. ഇത് പറഞ്ഞാലേ ഒരു ലക്ഷത്തി മുപ്പത്തി മൂന്നായിരം കേട്ടോ ഓട്ടം കാണുന്നത്. അത് റെഡിയാണോന്നും പറയാൻ പറ്റില്ല. ഓണർഷിപ്പ് മൂന്നാണ്. ഓക്കെ, ഉള്ളിൽ ഇന്ത്യയിലൊക്കെ അത് വൃത്തിയൊക്കെ ഉണ്ട്. സെറ്റ് ഉണ്ട്. എ സി എല്ലാം വർക്കിംഗ് ആണ്. ഓക്കെ, എന്നാ ഇതിങ്ങനെയാണ് ഇതിൻ്റെ ചുറ്റുപാട് എടുക്കുന്നത്. രണ്ട് ഉള്ളും നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അടിയും ഉള്ളും പുറമൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതിലിപ്പോൾ പാർട്ടി ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി തൊണ്ണൂറായിരമാണ്. എന്തേ ചെറിയൊരു കുറവൊക്കെ ഉണ്ടാവും നമ്മൾ സംസാരിച്ചാൽ. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. നമ്മുടെ കടയിൽ.